അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താണ് മമ്മ വഴുതനങ്ങ അരിയുന്നതോ?
വഴുതനങ്ങ അവിയൽ.
വഴുതനങ്ങ അവിയൽ.
ആ
മമ്മ അവിയൽ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അത് അവലല്ല, ഇത് അവിയൽ. അവിയൽ വെക്കില്ലേ നമ്മൾ കറി. ഇത് വഴുതനങ്ങ മാത്രമായിട്ട്. മക്കളെ, വഴുതനങ്ങ മുറിച്ചിടുമ്പോൾ വെള്ളത്തിലിടണം, അതിൽ ചെറുതായിട്ടൊരു കറുണ്ട്, അല്ലെങ്കിൽ ആ കറ ഷോപ്പുണ്ടാവും, എന്താ പറയുക, ചമർപ്പുണ്ടാവും.
കറുത്ത കളർ വരില്ലേ? ഇവിടെ വഴുതനങ്ങ
വഴുതനങ്ങ ഒക്കെ ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ആ കറ കളയാൻ വേണ്ടി വെള്ളത്തിലൊക്കെ ഇനി ഇത് വാരക്കണം. എന്നിട്ട് നമുക്കിത് വഴറ്റിൽ കാണിക്കാം.
വഴറ്റണം.
ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കണം മക്കളെ. നമ്മുടെ വഴുതനങ്ങ വാട്ടണ്ടേ.
ആ ഒരു ഇത് ഇത് ഉച്ചക്ക് മതിയോ?
ആ ഇതിപ്പോൾ ഇങ്ങനെ കിടന്ന ചൂടായിട്ട് ഇങ്ങനെ വാടും. ഇതൊന്നുമില്ല, ഇട്ടത് തുന്നിയൊന്നുമില്ല.
വാടാൻ ഒരു ടീസ്പൂൺ ഉപ്പ്.
അത് വേവാനും വാടാനൊക്കെ കൂടിയിട്ട് തന്നെ കേട്ടോ മക്കളെ. അതിലേക്കുള്ള ഉപ്പ് തന്നെ പാകം. പോരെങ്കിൽ നമുക്ക് ഇടാം. ഇത് വാടി കഴിയട്ടെ കേട്ടോ. വാടി വെച്ചാൽ ഇതിൽ തന്നെ വേവുണ്ടാവും.
ഇളക്കുമ്മ.
അതാ മറന്നു ആ പൊടികൾ ഇടുന്ന പാത്രം. അരമുറി നാളികേരം, ചുവന്നുള്ളി ഒരു അഞ്ചാറ് അഞ്ചെട്ട് ചുള, ഒരു നുള്ളു ജീരകം, നാലതള് വേപ്പിൻ്റെ ഇല, ചീനമുളക്. ഇത് അരക്കാനാണ്. അരയാൻ പാടില്ല, ഇത് ഒന്ന് ഒതുങ്ങാനാ പാടുള്ളൂ. സാധാരണ അവിയലിക്ക് നമ്മൾ അരക്കില്ലേ, അതേപോലെ നിങ്ങളിതുപോലെ വഴുതനങ്ങ അവിയൽ വെച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ വഴുതനങ്ങ ഇവിടെ റെഡിയായി. അതിലേക്ക് നമ്മൾ നാളികേരം, ചീനമുളകും ഉള്ളിയും ജീരകമൊക്കെ ഒതുക്കിയത് ഇടണം കേട്ടോ. ഇത് ഇളക്കണം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. ഓ ഞാൻ ഞെട്ടു. ഇതൊന്ന് ഇളക്കട്ടെ മക്കളെ. നമ്മളെ നാളികേരത്തിൻ്റെ ഒക്കെ ഒരു പച്ചച്ചവ് പോണ്ടേ. അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കും കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കൽ, ഇത് നെയ്യായപ്പോൾ അതിലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കണ്ടുപിടിച്ചപ്പോൾ അതായി പരിപാടി. വെളിച്ചെണ്ണാട്ടിയും ടേസ്റ്റ് നെയ്യ് ഒഴിക്കും. നമ്മൾ അവിയലുണ്ടാക്കിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കില്ലേ, അതേപോലെ. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി, വഴുതനങ്ങ അവിയൽ ഇവിടെ റെഡി ആയിട്ട് നോക്കണം.
ശരി.
ആ മക്കൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മക്കളെ, നിങ്ങൾ ലൈക്ക് ചെയ്യേ, ഷെയർ ചെയ്യേ.
അപ്പോൾ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പലരും ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. ഷെയർ ചെയ്തില്ലെങ്കിലും ഗൈസ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കണ്ടുപിടിച്ചപ്പോൾ അതായി പരിപാടി. വെളിച്ചെണ്ണാട്ടിയും ടേസ്റ്റ് നെയ്യ്. നമ്മൾ അവിയലുണ്ടാക്കിയിട്ട് പച്ച വെളിച്ചെണ്ണ ഇട്ടിട്ടില്ലേ, അതേപോലെ. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി, വഴുതനങ്ങ അവിയൽ ഇവിടെ റെഡി ആയിട്ട് നോക്കണം.
ശരി, ഇതാണ് കാര്യം.
ആ മക്കൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മക്കളെ, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മക്കളെ, ലാസ്റ്റ് നമ്മൾ രണ്ട് സ്പൂണ് അധികം പുളിയില്ലാത്ത തൈര് ഒഴിക്കുന്നുണ്ട്. അതാ വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ മക്കളെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നെയ്യിൽ അവിയലുണ്ടാക്കിയപ്പോൾ.
അപ്പോൾ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പലരും ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. ഷെയർ ചെയ്തില്ലെങ്കിലും ഗൈസ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.